ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Queens Gallery-യിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്നൊരു അടിപൊളി ഡ്രൈ ഫിഷും കൊണ്ട് ചെമ്മി ചമ്മന്തി ഉണ്ടാക്കണം എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് ഉണക്ക കൊഴുവയാണ്. ഇത് നന്നായിട്ടൊന്ന് കഴുകി വാരിയെടുക്കണം. ശരിക്കും ആദ്യം ഒരു പത്ത് മിനിറ്റോളം ഒന്ന് കുതിർത്താൻ വെക്കണം കേട്ടോ. പത്ത് മിനിറ്റ് വെച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, കാരണം നന്നായിട്ട് ഉണങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഒന്ന് കുതിർത്തിയെടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. അതിനുശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. നന്നായിട്ട് നല്ല കൽ ചെളിയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശരിക്കും ഒന്ന് കഴുകി വാരി ഒരു അരിപ്പക്കൊട്ടയിലേക്ക് നമുക്ക് വെള്ളം വാലാൻ വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ചുവന്നുള്ളി ചതച്ചെടുക്കണം. ചമ്മന്തിയാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ ചുവന്നുള്ളി വേണം. കുറച്ചധികം ചുവന്നുള്ളി എടുത്ത് ശരിക്കും ചതച്ചെടുക്കാം. ഇനി എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ ചട്ടി വെച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ശരിക്കും വെള്ളത്തിലിട്ട് കുതിർത്തി കഴുകി വാരി എടുത്തുകൊണ്ട് തന്നെ മീനിന് ഉപ്പിൻ്റെ അംശമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ ചമ്മന്തി ആയതുകൊണ്ട് തന്നെ ഉപ്പ് ഇച്ചിരി മുമ്പിൽ നിന്നാലും കുഴപ്പമൊന്നുമില്ല. ഉപ്പ് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ രുചി കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇച്ചിരി നന്നായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഉള്ളി ശരിക്കും മൂത്ത് മൊരിയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഉള്ളി ഒന്ന് വാടി കഴിയുമ്പോൾ തന്നെ മുളക് ചതച്ചത് ഇട്ട് കൊടുക്കാം. ചമ്മന്തി ആയതുകൊണ്ട് തന്നെ എരിവ് ഇച്ചിരി കൂടുതൽ മുമ്പിൽ നിൽക്കുന്നതായിരിക്കും നല്ലത്. നമുക്കൊരു മൂന്നാലഞ്ച് സ്പൂൺ മുളക് മുളക് ചതച്ചതോടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് ഒത്തിരി മൊരിയാനായിട്ട് നിൽക്കണ്ട. അതിന് മുമ്പ് തന്നെ നമുക്കിതിനകത്തേക്ക് നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കാം. കാരണം ഇനി മീനും കൂടി ഇട്ട് മീൻ നന്നായിട്ട് മൊരിഞ്ഞു വരാനുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ ഉള്ളി കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, ഒത്തിരി മൊരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഉള്ളി കരിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അതിനെ ഉള്ളി ഒത്തിരി മൊരിയേണ്ട, മൂത്ത മതി എന്ന് പറഞ്ഞത്. ഇനി നമുക്കിതിനകത്തേക്ക് മീനോട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ചെറിയ തീയിൽ, ഞാൻ അടുപ്പത്താട്ട് ഇതുണ്ടാക്കുന്നത്, അപ്പോൾ ചെറിയ തീയിൽ നന്നായിട്ട് കിള്ളി ഇളക്കി ഇതാ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി കൊടുത്ത് കിള്ളി ഇളക്കി കിള്ളി ഇളക്കി വേണം നമ്മൾ മീൻ ഉണക്കിയെടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് വെള്ളവും ഇതെല്ലാം കൂടി ഉള്ളതുകൊണ്ട് കുഴഞ്ഞു കെട്ടിയായിരിക്കുന്നത്. ഇത് നമ്മളിനി കിള്ളി ഇളക്കി ഒന്ന് നന്നായിട്ട് ഡ്രൈ ആയിട്ട് എടുക്കണം. പിന്നെ പല്ലൊക്കെ കടിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർ ഒരുപാട് ഡ്രൈ ആക്കണ്ട. പിന്നെ നല്ല മോര് കറിയോ ചക്കക്കുരു മാങ്ങയോ തേങ്ങ അരച്ച കറിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു ചമ്മന്തിയാണ്. ഇനിയിപ്പോൾ ഇതൊന്നുമില്ലെങ്കിൽ ഈ ചമ്മന്തി മാത്രം കൂട്ടുകയാണെങ്കിൽ നമുക്ക് ചോറ് തിന്നാം. അത്രയും ടേസ്റ്റുള്ള ചമ്മന്തിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കുക, സപ്പോർട്ട് ചെയ്യുക.